നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാനത്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില ഒരു പരിധി വരെയെങ്കിലും നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് പൂർണ്ണമായി നിലനിർത്താൻ സാധിക്കും പോലീസിന്. പക്ഷെ ആ പോലീസിനെ കെട്ടിയിട്ടുകൊണ്ട് കഴുത്ത് ഞെരിച്ചുകൊണ്ട് ശ്വാസം മുട്ടിക്കുന്ന ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു പാർട്ടിയാണ് ഇവിടെ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ kerala police പഴയതുപോലെ അല്ല ഇപ്പോൾ. അവർക്ക് പോലീസാകാൻ കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ചില പോലീസുകാരെങ്കിലും അവർ മാന്യമായി അവരുടെ ജോലി ചെയ്യാൻ ശ്രമിക്കുന്നു. അതിന്റെ ഫലമായി അവർ തെക്ക് വടക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു, പല നടപടികളും നേരിടേണ്ടി വരുന്നു. ഇതാണ് നിലവിലെ സാഹചര്യം. ഇതിനിടയിൽ ശ്വാസം മുട്ടി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബത്തിന് വേണ്ടി കൂടിയാണ് ജോലി ചെയ്യുന്നത് എന്ന് സർക്കാർ മറന്നു പോകുന്നു എന്നത് വലിയൊരു നിരാശാജനകമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസം അക്രമിയുടെ ചവിട്ടേറ്റ പോലീസുകാരൻ കോട്ടയം ഏറ്റുമാനൂരിലെ ഒരു പെട്ടിക്കടയുടെ മുന്നിൽ വെച്ച് ദാരുണാന്ത്യം സംഭവിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ അക്രമികളെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിടുന്നത് എന്താണ്? ഏത് അക്രമികളെ എങ്ങനെ പിടിച്ചു കഴിഞ്ഞാലും അവരെ സംരക്ഷിക്കാനും അവരെ ജാമ്യത്തിലിറക്കാനും ഇവിടെ ആൾക്കാരുണ്ട്. ഈ കൊലപാതകം നടന്നാലും എന്ത് നടന്നു കഴിഞ്ഞാലും അവരെ സംരക്ഷിക്കാൻ ഇവിടെ സർക്കാരുണ്ട്. എന്നാൽ ഇവിടെ സാധാരണക്കാരനെ പിടിച്ചു നിർത്താനോ അല്ലെങ്കിൽ അവനെ സംരക്ഷിക്കാനോ ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഇനി അളമുട്ടി ഏതെങ്കിലും ഒരു പോലീസുകാരൻ പ്രതികരിച്ചാലോ അത് അതിലേറെ പ്രശ്നമാണ്. ഇവിടെ മാധ്യമങ്ങളും മറ്റുള്ളവരുമെല്ലാം കൊന്നു കൊലവിളിക്കുകയും ചെയ്യും. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ CPO Shyamaprasad പതിവ് പോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി കഴിഞ്ഞു, ഡ്യൂട്ടി കഴിഞ്ഞു. അറിയാമല്ലോ പോലീസുകാരുടെ ഡ്യൂട്ടി എന്തെന്ന്. മേലുദ്യോഗസ്ഥന്മാരെ മുഴുവൻ തെറികളും കേൾക്കണം. അതിന്റെ മുകളിലുള്ള മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും അവിടുത്തെ SHO അടക്കമുള്ളവരെ വിളിക്കുന്ന തെറികൾക്ക് മുഴുവൻ സ്ട്രെസ് ഏൽക്കുന്നത് അതിന്റെ താഴെയുള്ള CPOമാരാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗം വിട്ടിട്ട് പോകാൻ, മറ്റു ജോലികൾ തേടി പോകാൻ കാത്തു നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ ഒത്തിരി പേരെ അറിയാം. ഞാൻ ഈ പോലീസ് പണി നിർത്തുകയാണ്, വല്ല കച്ചവടമോ റിയൽ എസ്റ്റേറ്റോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്ത് ജീവിക്കാം, എന്നാൽ മനസ്സമാധാനത്തോടെ ജീവിക്കാം എന്ന് കരുതുന്ന ഒരുപാട് പോലീസുകാരുണ്ട്. എന്റെ സുഹൃത്തുക്കൾ പോലുമുണ്ട് അത്തരത്തിലുള്ള വ്യക്തികൾ. അപ്പോൾ നിലവിലെ ഈ സാഹചര്യത്തിൽ പോലീസുകാരുടെ ആത്മവീര്യം തകർക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ പല ഭാഗത്തും ഉണ്ടായാൽ, അവർ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ ഇല്ലാതെ വരുന്ന സാഹചര്യം ഉണ്ടായാൽ അവരെങ്ങനെ ജോലി ചെയ്യും? അവർക്ക് സർക്കാരിന്റെ പിന്തുണയും ജനങ്ങളുടെ പിന്തുണയുമാണ് ആവശ്യം. പക്ഷെ ജനങ്ങളുടെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു പ്രതീതിയാണ് സർക്കാർ ഇവിടെ ചെയ്തു വരുന്നത്. നമുക്കറിയാം, ഒരു ദിവസം, അതായത് 24 മണിക്കൂർ ഇവിടെ പോലീസിംഗ് വേണ്ട എന്ന് തീരുമാനിച്ചാൽ, പോലീസ് ഇല്ല എന്ന് തീരുമാനിച്ചാൽ ഈ സംസ്ഥാനം തീർന്നു. അതാണ് നിലവിലെ സ്ഥിതി. നമ്മൾ ഗോഡ്സൺ കൺട്രിയിലാണ്, അഭ്യസ്ത വിദ്യരാണ്, ഇവിടെ വലിയ പഠിപ്പും പത്രാസുമുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത്രത്തോളം ജീവിത ദുരന്തവും ദുരിതവും ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ, അതുപോലെ ഇവിടെയുള്ളവർ ലഹരി, മദ്യം, മയക്കുമരുന്ന് വീണ്ടും വീണ്ടും ബാറുകൾ തുറന്ന് ഉണ്ടാക്കുകയാണ്. മദ്യവിമുക്ത കേരളം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് 10 വർഷം മുമ്പ് ഈ സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഇന്ന് മദ്യമൊഴുക്കുന്ന സർക്കാരായി മാറി. വില കൂട്ടുന്നുണ്ട്. സർക്കാരിന്റെ ഖജനാവിലേക്ക് പണമില്ലാതെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ കൊണ്ടുവന്ന് ജനങ്ങളെ പിഴിയും. എന്നാലും ലഹരിക്ക് ഒരു നിർത്തൂല. അതുപോലെ ലഹരി മരുന്നുകളുടെ കൂത്തരങ്ങായി മാറി. 10 കൊല്ലത്തെ ഇവിടുത്തെ സാഹചര്യമല്ല ഇന്ന്. ഇന്ന് അക്രമികൾക്ക് MDMA അടക്കം എല്ലാം യഥേഷ്ടം കിട്ടുന്നുണ്ട്. ഈ സാധാരണഗതിയിൽ താഴെക്കടയിലുള്ള ഏതെങ്കിലും ഒരു വിതരണക്കാരനെ പിടിച്ചുകൊണ്ട് അവനാണ് ഇവിടുത്തെ മയക്കുമരുന്നെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് അന്വേഷണം അവരിൽ ഒതുക്കി വെക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇവിടെ കള്ളക്കേസിൽ കുടുക്കി വല്ല ബ്യൂട്ടി പാർലറിൽ നടക്കുന്ന പലരെയും സ്റ്റാമ്പ് കേസിലും MDMA കേസിലും ഒക്കെ LSD സ്റ്റാമ്പിന്റെ പേരിലുമൊക്കെ കള്ളക്കേസിൽ അകത്താക്കുമ്പോൾ ഇവിടെ ഒറിജിനൽ പ്രതികൾ, ശരിയായ പ്രതികൾ അവർ വിലസുകയാണ് സർക്കാരിന്റെ സംരക്ഷണത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉന്നതരുടെ സംരക്ഷണത്തിൽ. എന്തേ അവർ പിടിക്കാത്തത്? ഈ പോലീസുകാരനെ ചവിട്ടിക്കൊന്ന ജിബിൻ എന്ന ഈ പ്രതി പെരുമ്പായിക്കാട് സ്വദേശിയാണെന്ന് പറയുന്നുണ്ട്. ജിബിൻ ഗാന്ധിനഗർ സ്റ്റേഷനിൽ 3 കേസുണ്ട് എന്നാണ് പറയുന്നത്. അത് ഇയാളൊരു ക്രിമിനലാണ്. അപ്പൊ അത്തരം ക്രിമിനലുകൾ വെറുതെ ചാടിക്കയറി ഒരു പോലീസുകാരനെ ആക്രമിക്കില്ല. അവർക്ക് ലഹരി കിട്ടിയിട്ടുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ലഹരി ഉപയോഗം ഉണ്ടാവും. അപ്പൊ ഇത് എവിടെ നിന്ന് അവർക്ക് കിട്ടുന്നേ? എന്തുകൊണ്ടാണ് അതിന്റെ ആ വരവ് തടയാത്തത്? ഇതിന്റെ മൊത്ത കച്ചവടക്കാരെ കണ്ടെത്താൻ തടയുകയും ചെയ്യാത്ത എന്തുകൊണ്ടാണ്? അത് തടഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭരണതലത്തിലുള്ള ഉന്നതർക്ക് പങ്കുണ്ടോ എന്ന് സംശയിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് മയക്കുമരുന്ന് ഉപയോഗം വളരെയധികം വർദ്ധിച്ചു. വിദ്യാർത്ഥികളുടെ കാര്യം അതിലേറെ കഷ്ടം. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദ്യാർത്ഥികൾ കാട്ടിക്കൂട്ടുന്നത്. ഒരു വിദ്യാർത്ഥി അധ്യാപകന്റെ നേരെ ചൂണ്ടാണ്, നിന്നെ ഞാൻ കൊല്ലൂ എന്ന് പറയാണ്. മറ്റൊരു വിദ്യാർത്ഥി ദാമ്പത്യ ജീവിതം 8ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങാണ്. അതുപോലെ മറ്റൊരു വിദ്യാർത്ഥി സ്കൂൾ ബസ്സിലിട്ട് ഒരാളെ കുത്തുകയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് എന്താ? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഇവിടുത്തെ കുട്ടികളിൽ ഉണ്ടായി വരുന്നത്? അങ്ങനെ സമൂഹത്തിന്റെ ഏത് മേഖല നോക്കിയാലും, ഇപ്പോ ക്രൈം നോക്കിക്കഴിഞ്ഞാലും വിദ്യാഭ്യാസം നോക്കിക്കഴിഞ്ഞാലും മറ്റ് കാര്യങ്ങൾ മധ്യമേഖല നോക്കിക്കഴിഞ്ഞാലും അതല്ലെങ്കിൽ ഔദ്യോഗിക മേഖല നോക്കിക്കഴിഞ്ഞാലും സാധാരണക്കാരുടെ ജീവിത മേഖല നോക്കിക്കഴിഞ്ഞാലും അവരുടെ സാമ്പത്തിക മേഖല നോക്കിക്കഴിഞ്ഞാലും അവരുടെ ജോലിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാലും എല്ലാ മേഖലയിലും കുത്തഴിഞ്ഞ് നശിച്ച് നാറാണക്കല്ലേക്ക് ആയിപ്പോയി എന്നുള്ളതാണ് അവസ്ഥ. അതിന്റെ അവസാനത്തെ രക്തസാക്ഷിയാണ് ഈ ശ്യാമപ്രസാദ് എന്ന് പറയുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കുടുംബാംഗങ്ങൾക്കോ മറ്റാർക്കെങ്കിലും ഒരു ജോലി കൊടുത്തുകൊണ്ട് ഒരുപക്ഷെ അങ്ങ് ചെയ്യുമായിരിക്കും. അതാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഏതൊരു മനുഷ്യനും ഈ ഭൂമിയിലെ ജീവിതം ഒരു ഒറ്റ തവണ മാത്രമാണ്, തിരിച്ചൊരു വരവ് നമുക്കില്ല. അതുകൊണ്ട് കൊടുത്ത ആയുസ് തനിയെ തിരിച്ചു പോകുന്നത് വരെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഇവിടെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇവിടുത്തെ സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അതിൽ ഇങ്ങനെ ലഹരി വീണ്ടും വീണ്ടും ഉണ്ടാക്കി കൊടുക്കുക, മദ്യഷാപ്പുകളുടെ എണ്ണം കൂട്ടുക, കള്ളും അതുപോലെ മറ്റു മയക്കുമരുന്നുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം വരുത്താനുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തുകൊണ്ടാണ് ഇവിടെ വ്യവസായം വർദ്ധിക്കാത്തത്? എന്തുകൊണ്ടാണ് മറ്റ് തൊഴിൽ മേഖല വർദ്ധിക്കാത്തത്? അതൊന്നും സമ്മതിക്കില്ല. കാരണം അതിലൊക്കെ ചെറിയ പണം മാത്രമാണ് ഇവർക്ക് കിട്ടുക. അതേസമയം മദ്യമോ മയക്കുമരുന്നോ ലോട്ടറിയോ അതുപോലെ ചൂതുകളിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കോടികളാണ് എത്തുന്നത്, കോടികളാണ് ഇവരുടെ കൈകളിലേക്ക് എത്തുന്നത്. അവർക്ക് കോടികൾ മതി. ജനങ്ങളുടെ ജീവിതമോ അവരുടെ സുരക്ഷിതത്വമോ അവരുടെ ജീവനോ ഒന്നും ഈ പറഞ്ഞ സർക്കാരിന് യാതൊരു മൂല്യവും കൊടുക്കുന്നതല്ല, ഒരു മൂല്യവും ഉള്ളതും അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു അക്രമി ഒരു പോലീസുകാരനെ ചവിട്ടിക്കൊല്ലുമ്പോ ആ ചവിട്ടിക്കൊന്നതിൽ ഇതൊക്കെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ അതിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇവിടെ ഉണ്ടായ സംഭവവികാസങ്ങൾ ഓരോന്ന്, ഓരോ മേഖലയിലുള്ള ഓരോ സംഭവവികാസങ്ങളും അതിൽ ജീവൻ പൊലിഞ്ഞവരുടെയും ജീവിതം നഷ്ടപ്പെട്ടവരുടെയും കഥകളൊക്കെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവരെ സംരക്ഷിക്കുന്ന ഒരു കഥ കൂടി നമുക്ക് നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അതിന്റെ ബാക്കി പത്രമാണ് ഇതൊക്കെ. ഇവിടെ അക്രമികൾക്ക് എന്തും ചെയ്യാം, അവർക്ക് സപ്പോർട്ട് ചെയ്യാനും അവരെ സംരക്ഷിക്കാനും ആളുണ്ടാവും എന്നവർക്കറിയാം.
കാരണം അവരൊക്കെയാണ് ഈ പറഞ്ഞ മേലാളന്മാരുടെ ആവശ്യം. അല്ലാതെ സാധാരണക്കാരനോ നികുതി കൊടുക്കുന്ന അവരെ നികുതി കൊടുത്ത് അവിടെ കുടിയിരുത്തുന്ന ഈ പാവപ്പെട്ടവരുണ്ടല്ലോ, അവരൊന്നും അവർക്ക് ആവശ്യമില്ല. ഏതായാലും മലയാളികളൊന്ന് ആലോചിക്കേണ്ടി വരുന്നു. കാരണം ഇങ്ങനെ മതിയോ, ഇങ്ങനെ മതിയോ? ആരാണ്, എങ്ങനെയാണ് നമ്മുടെ ഇവിടെ നമ്മുടെ കാര്യങ്ങൾ നോക്കേണ്ടത്? ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം? ചോദിക്കണം. എല്ലാം വായ മൂടിക്കെട്ടി മിണ്ടാതെ വായ പൊത്തി അനുഭവിക്കാൻ തയ്യാറായി ഇരുന്നു കഴിഞ്ഞാൽ ഇന്ന് ശ്യാമപ്രസാദിന്റെ ജീവനാണെങ്കിൽ ശ്യാമപ്രസാദ് അവസാനത്തെ ആളാണ് എന്ന് ഓർക്കണം. ഇതിനു മുമ്പ് പലരുടെയും ജീവനും ജീവിതം പോയിട്ടുണ്ട്. ഇവിടെ കഷായം കൊടുത്തവരും അല്ലാതെ കൊടുത്തവരുമൊക്കെ നിർബാധം പുറത്തിറങ്ങി നിൽക്കുന്നു. അതിനു മുമ്പ് രണ്ടുപേരെ കൊന്നിട്ടുണ്ട്. ആ കൊന്നവർക്ക് അന്നു മുതൽ വഴിവിട്ട പരോള് കൊടുക്കുന്നു. മന്ത്രിയൊക്കെ തന്നെ നേരിട്ട് ഇടപെടുന്നു. കോടതി 3 ജീവപര്യന്തം കൊടുത്തിട്ടും അവരെ സംരക്ഷിച്ചുകൊണ്ട് എന്തൊക്കെയോ കണ്ടവണ്ണം അവരെ സംരക്ഷിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഇന്നത്തെ അവസ്ഥ. ഇവിടെ അക്രമികൾക്കും ക്രിമിനൽക്കും മാത്രമേ ജീവിതമുള്ളൂ, അവർക്കേ രക്ഷയുള്ളൂ. അവരെ അടിച്ചൊതുക്കുന്ന അല്ലെങ്കിൽ അവരെ തച്ചൊതുക്കിക്കൊണ്ട് ജനജീവിതം സാധാരണഗതിയിൽ സമാധാനപൂർവ്വം ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന CPO ശ്യാംപ്രസാദിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ആ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനോ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ നേരെ ചൊവ്വേ നടത്താനോ ഇവിടെ ഒരു ഭരണ സംവിധാനം ഇല്ല എന്നത് ഏറ്റവും വലിയ ഗതികേടാണ്. ഏറ്റവും വലിയ വിദ്യാസമ്പന്നരായിട്ടുള്ള ഈ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ ഭരിക്കുന്ന ഒരു സർക്കാർ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദി. അവരെ ഭരണത്തിലേറ്റി വെച്ചിട്ടുള്ള ഈ ജനങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് ഇവർ എങ്ങനെ ഭരിക്കണമെന്ന് ഇനിയെങ്കിലും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.